ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ S P one twenty five ആണ് വണ്ടി. നമ്മളത് സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റാനുണ്ട്. ചെയിൻ ടൈറ്റ് ചെയ്യണം. ബ്രേക്ക്, ബാക്ക് ബ്രേക്ക് സൗണ്ട് ഉണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമ്മൾ ഒരു പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റി പുതിയത് ഇടണം കേട്ടോ. കാരണം ആ ലൈനർ ഉരഞ്ഞ പൊടിയൊക്കെ ഈ ഹബിൻ്റെ ഉള്ളിലും ലൈനറിൻ്റെ ഇടയിലും കൂടി വരുമ്പോഴാണ് ആ സൗണ്ട് തന്നെ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ലൈനർ നമുക്ക് മാറ്റിയിടാം. പിന്നെ നമുക്ക് ചെയിൻ ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ഫിൽറ്ററാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെച്ചേക്കണ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ആ റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വോൾട്ട് ഒരല്പം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽറ്ററും കൂടി ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഓയിലും ഓയിൽ ഫിൽറ്ററും നമ്മൾ മാറ്റുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗും കൂടി മാറ്റേണ്ടി വരാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഓടിക്കുക. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കാം. കൂടുതൽ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് അത് മാറ്റി പുതിയതിടാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അതേപോലെ നമുക്ക് ഈ കാലിപ്പറിൻ്റെ ബ്രാക്കറ്റ് യൂണിറ്റ് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്ത് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി ഓക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഒക്കെ ആക്ഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ആക്ഷനൊക്കെ ഓക്കെയാണ്. ഫ്രണ്ട് കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. പിന്നെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ടോ. നമുക്ക് രണ്ട് കേബിളാണ് വരാം ആക്സിലേറ്റർ ത്രോട്ടിലിന്. അപ്പോൾ ത്രോട്ടിൽ കേബിൾ രണ്ടെണ്ണമാണ് വരാം. അപ്പോൾ ആ രണ്ട് കേബിളും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ ആക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഏകദേശം ഒരു ആറരയ്ക്ക് ആവും കേട്ടോ വർക്ക് തീരുമ്പോഴത്തേക്കും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം.